നമസ്കാരം, എൻ്റെ പേര് യൂനുസ്. ഞാൻ വയനാട് സ്വദേശിയാണ്. ഫീൽഡ് എന്താണെന്ന് വെച്ചാൽ മൊബൈൽ ഷോപ്പായിട്ട് വർക്ക് ചെയ്യുന്നു. ഏകദേശം 8 വർഷമായി. എനിക്ക് ഈ അവസരം കിട്ടിയിട്ട് കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ആയിക്കുള്ളൂ. എന്നിരുന്നാലും എനിക്ക് കിട്ടിയ അവസരം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുകയാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. കുറച്ച് ആൾക്കാർ എന്നോട് ചോദിച്ചു, ഇതെങ്ങനെയാണ് സൈനപ്പ് ചെയ്തപാട് ചെയ്തു 599 ചെയ്ത് റീചാർജ് അതിൽ നിന്ന് ചെയ്തൂടെ, പിന്നെ ഇങ്ങനെ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ഇത് ചോദിച്ചവരോ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇത് എല്ലാവർക്കും അറിയുന്നുണ്ട് അറിയട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഒന്ന് ചെറിയ രീതിയിൽ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ എടുത്ത് അവിടെ കൊടുത്തിട്ടുണ്ട് ലിങ്ക്, ഈ കമ്പനീൻ്റെ ലിങ്ക്. അപ്പോൾ നമ്മൾ സൈനപ്പ് ചെയ്തു. സൈനപ്പ് ചെയ്ത പാട് എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ 599 കാണും. ഈ 599 ചെയ്യുമ്പോൾ അവർ അവിടെ ഉണ്ടാവും, നമ്മൾ കാണും. ഇത് സൈനപ്പ് കമ്പനി നൽകുന്ന എന്താ പറയുക, ഇത് ഒരു ബോണസ് ഫണ്ട് എന്ന് പറയാനാവും. ഇത് വെച്ച് നമുക്കൊന്നും ചെയ്യാനാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിൽ ടോപ്പപ്പ് ചെയ്യണം. ടോപ്പപ്പ് ചെയ്യാനുള്ള വീഡിയോ ഉടനെ ചെയ്യും. അത് ഉടനെ ചെയ്ത് എല്ലാവർക്കും അറിയുന്ന രീതിയിൽ മനസ്സിലാക്കുന്ന പറ്റുന്ന രീതിയിൽ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ മിനിമം റീചാർജ് എന്ന് പറഞ്ഞാൽ 500, 1000, 1200 അങ്ങനെ പോകും. അപ്പോൾ മിനിമം റീചാർജ് 500 റുപ്യ ചെയ്തതിന് ശേഷം എന്താക്കുക, ഈ സൈനപ്പ് ചെയ്ത വ്യക്തിക്ക് റീചാർജ് ചെയ്യാം, അത് വാലറ്റ് ചെയ്തിട്ട്.